നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. പുതുതായിട്ട് ടീമിലേക്ക് എത്തിച്ച റാഷ്ഫോർഡും അസൻസിയോയും ചേർത്തുകൊണ്ട് രണ്ട് തവണ ചെൽസിയുടെ വലയിലേക്ക് പന്തെത്തിച്ചപ്പോൾ ആസ്റ്റൺ വില്ല ചെൽസിയെ രണ്ടേ ഒന്നിന് തോൽപ്പിച്ചിരിക്കുന്നു. ആസ്റ്റൺ വില്ലയുടെ രണ്ട് ഗോളുകളും നേടിയത് Asensio ആണ്. രണ്ടിനും അസിസ്റ്റ് കൊടുത്തത് റാഷ്ഫോർഡുമാണ്. ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിലേക്ക് വിൻഡോയിൽ ടീമിലേക്ക് എത്തിച്ച രണ്ടുപേരും ചേർന്നുകൊണ്ട് ടീമിനെ വിജയിപ്പിക്കുന്നു എന്നുള്ളത് ആരാധകർക്ക് വലിയ സന്തോഷം പകരുന്നു. മറുഭാഗത്ത് ചെൽസിയുടെ ഗോൾ Enzo ഫെർണാണ്ടസിന്റെ വകയായിരുന്നു. ആസ്റ്റൺ വില്ലയുടെ മൈതാനത്ത് വെച്ച് നടന്ന മത്സരത്തിൽ അവരുടെ മുന്നേറ്റങ്ങൾ നയിച്ചുകൊണ്ട് വാറ്റ്കിൻസ്, റംസി, Asensio, റോജേഴ്സ് എന്നിവരൊക്കെയാണ് ആദ്യ ഇലവനിൽ ഉണ്ടായിരുന്നത്. മത്സരത്തിന്റെ ഒമ്പതാമത്തെ മിനിറ്റിൽ തന്നെ Enzo ഫെർണാണ്ടസിലൂടെ ചെൽസി ലീഡെടുത്തതാണ്. പക്ഷെ രണ്ടാം പകുതിയിൽ കളി മാറി. രണ്ടാം പകുതിയിൽ റാഷ്ഫോർഡിന്റെ അസിസ്റ്റിൽ നിന്ന് അൻപത്തി ഏഴാമത്തെ മിനിറ്റിൽ Asensio ടീമിനെ ഒപ്പമെത്തിച്ചു. തുടർന്ന് എൺപത്തി ഒമ്പതാമത്തെ മിനിറ്റിൽ വീണ്ടും അങ്ങനെ തന്നെ റാഷ്ഫോർഡിന്റെ അസിസ്റ്റിൽ അസെൻസിയോയുടെ ഗോൾ രണ്ട് ഒന്നിന്റെ വിജയം ആസ്റ്റൺ വില്ല സ്വന്തമാക്കിയിരുന്നു. അതേസമയം ഇന്നലെ Premier League ഇൽ ലഭിച്ച ഒരു മികച്ച അവസരം ആഴ്സണൽ കളഞ്ഞു കുളിക്കുന്നു. ലിവർപൂൾ പോയിന്റ് ഡ്രോപ്പ് ചെയ്തത് മുതലെടുത്ത് കിരീട പോരാട്ടത്തിൽ സാധ്യതകൾ വർദ്ധിപ്പിക്കാനുള്ള അവസരം ആഴ്സണൽ ഇന്നലെ കളഞ്ഞു കുളിച്ചു. ഒന്നേ പൂജ്യത്തിന് അവർ വെസ്റ്റാമിനോട് പരാജയപ്പെട്ടു. കളിയുടെ ജറാദ് ഭവനാണ് നാൽപ്പത്തിനാലാമത്തെ മിനിറ്റിൽ വെസ്റ്റാമിന്റെ വിജയ ഗോൾ കണ്ടെത്തിയത്. ലൂയിസ് കെല്ലിക്ക് റെഡ് കാർഡ്. ആഴ്സണൽ ഇപ്പോൾ ഈ സീസണിൽ Premier League ഇലെ അഞ്ചാം തവണയാണ് ആഴ്സണൽ താരങ്ങൾ റെഡ് കാർഡ് കാണുന്നത്. എന്തായാലും ഒന്നേ പൂജ്യത്തിന് തോൽവി ആഴ്സണൽ കനത്ത തിരിച്ചടിയാണ്. ഈ കളി വിജയിച്ചിരുന്നെങ്കിൽ ലിവർപൂളുമായിട്ടുള്ള പോയിന്റ് വ്യത്യാസം അവർക്ക് അഞ്ചായിട്ട് കുറക്കാൻ പറ്റുമായിരുന്നു. അത് ഇപ്പോൾ സാധിച്ചില്ല. ആഴ്സണൽ ഇരുപത്തി ആറ് കളിയിൽ നിന്ന് അൻപത്തി മൂന്ന് പോയിന്റുമായിട്ട് രണ്ടാം സ്ഥാനത്ത് തന്നെ നിൽക്കുന്നു. ഇരുപത്തി ആറ് കളികളിൽ നിന്ന് അറുപത്തിയൊന്ന് പോയിന്റുള്ള ലിവർപൂളാണ് ഒന്നാം സ്ഥാനത്ത്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.